ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമസ്കാരം. ഏകാദശി ദേവിയുടെ ജന്മദിനമായി ഉത്പ്പന്ന ഏകാദശി ആഘോഷിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണു മുരാസുരൻ എന്ന അസുരനെ ജയിച്ച ദിവസമാണ് ഉത്പന്ന ഏകാദശിയായി ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഉത്പന്ന ഏകാദശി ദിനം ഏകാദശി ദേവിയെ ആരാധിക്കുന്നതിനായി പ്രാധാന്യം കൊടുക്കുന്നത്? അത് ഒരു കഥയായി പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. പണ്ട് സത്യയുഗത്തിൽ വളരെ അക്രമാസക്തനും ദുഷ്ടനുമായ മുര എന്ന ഭീകരനായ ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു. അവൻ അഹങ്കാരത്താൽ ദേവന്മാരെയെല്ലാം ഭയപ്പെടുത്തി ആക്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയ ദേവന്മാർക്ക് വേണ്ടി ദൂതനായി ഇന്ദ്രൻ ഭഗവാൻ ശിവനെ ചെന്നുകണ്ടു വിഷമം അറിയിച്ചു. ശിവൻ ഇതിനെല്ലാമുള്ള പരിഹാരത്തിനായി ഭഗവാൻ വിഷ്ണുവിനെ ചെന്നുകണ്ട് സങ്കടമുണർത്തിക്കാൻ അറിയിച്ചു. അങ്ങനെ പരമശിവന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രനും മറ്റു ദേവന്മാരും ഭഗവാൻ വിഷ്ണുവിനെ ചെന്നുകണ്ട് വിഷമങ്ങളെല്ലാം അറിയിച്ചു. ഭഗവാൻ മഹാവിഷ്ണു പ്രസാദിക്കുകയും അവരോട് അസുരൻ വസിക്കുന്ന ചന്ദ്രാവതിയിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ വെച്ച് അസുരന്മാർ ദേവന്മാരെ ആക്രമിക്കുകയും അസുരന്മാരുടെ ക്രൂരമായ ആക്രമണത്തിൽ ദേവന്മാർക്ക് പിന്തിരിയേണ്ടതായും വന്നു. ആ സമയം ഋഷികേശനായി ഭഗവാൻ വിഷ്ണു എത്തുകയും അസുരന്മാരെ തുരത്തി ഓടിക്കുകയും ചെയ്തു. തുടർന്ന് മുര എന്ന രാക്ഷസൻ ഭഗവാനുമായി നേരിട്ട് ഏറ്റുമുട്ടി. പല നിഗൂഢ ശക്തികളും മുരയെ സംരക്ഷിക്കാനുള്ളതിനാൽ ഭഗവാന്റെ ആയുധങ്ങൾ ഒന്നും തന്നെ ഫലിക്കാതെ വന്നു. തുടർന്ന് ഭഗവാൻ മുരയുമായി ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധം ആയിരം സ്വർഗീയ വർഷങ്ങൾ നീണ്ടെങ്കിലും മുരയെ തോൽപ്പിക്കാനായില്ല. ക്ഷീണിതനായ ഭഗവാൻ ബദരികാശ്രമത്തിലെത്തി അവിടെയുള്ള ഏക പ്രവേശന കവാടം മാത്രമുള്ള ഹിമാവതി എന്ന ഗുഹയിൽ വിശ്രമിച്ചു. ഇതിനിടയ്ക്ക് എപ്പോഴോ ഭഗവാൻ ഉറങ്ങിപ്പോയി. ആ സമയം മുര ഭഗവാനെ കണ്ടെത്തി വധിക്കുമോ എന്നെല്ലാവരും ഭയപ്പെട്ടു. എന്നാൽ സകല ചൈതന്യത്തോടുകൂടി അനേകം ആയുധങ്ങളുമായി ഒരു പെൺകുട്ടി ഭഗവാന്റെ ശരീരത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടു. ആ ചൈതന്യവതിയായ സ്ത്രീരൂപം മുരയെ യുദ്ധത്തിൽ നേരിട്ടു.
ഘോരയുദ്ധത്തിനൊടുവിൽ ആ ദേവീരൂപം മുരയെ കൊന്നു. ഉറക്കമുണർന്ന ഭഗവാൻ തിളക്കമാർന്ന സ്ത്രീരൂപവും മരിച്ചുകിടക്കുന്ന മുരയെയും കണ്ട് അത്ഭുതപ്പെട്ടു. ഭഗവാൻ അവരോട് ആരാണെന്ന് ചോദിച്ചു. അതിനുത്തരമായ ആ സ്ത്രീരൂപം അവർ ഭഗവാന്റെ അപാരമായ ആന്തരിക ശക്തിയായ മഹാശക്തിയാണെന്നും അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയ സ്വത്വത്തിൻ്റെ പ്രകടനമാണെന്നും പറഞ്ഞു. സന്തുഷ്ടനായ ഭഗവാൻ അവരോട് എന്ത് വരം വേണമെങ്കിലും ചോദിക്കാൻ ആവശ്യപ്പെട്ടു. ആ കന്യക ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്: താൻ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ദിവസം ഉപവസിക്കുന്ന ഏതൊരാളിൻ്റെയും പാപങ്ങൾ ഇല്ലാതാകണം എന്നതായിരുന്നു അത്. ദിവസം മുഴുവൻ ഒന്നും കഴിക്കാതെ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് സന്തോഷപൂർണവും ഐശ്വര്യപൂർണവുമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും മരണശേഷം വൈകുണ്ഠപ്രാപ്തി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു ആ ദിവസത്തിൻ്റെ സവിശേഷത. ചന്ദ്രൻ ക്ഷയിക്കുന്ന പതിനൊന്നാം ദിനമാണ് ആ കന്യക പ്രത്യക്ഷപ്പെട്ടത്. ആ കന്യകയ്ക്ക് ചോദിച്ച വരം ഭഗവാൻ നൽകുകയും അവർക്ക് ഏകാദശി എന്ന പേര് നൽകുകയും ചെയ്തു. ഏകാദശി ദിനത്തിൽ ഉപവസിച്ചാൽ ആ വ്യക്തിയുടെ സകല പാപങ്ങളും ഇല്ലാതാകുകയും ഒടുവിൽ വൈകുണ്ഠപ്രാപ്തി ലഭിക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. ഉത്പന്ന ഏകാദശി ദിനത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഏറെ ഉചിതമായി കണക്കാക്കപ്പെടുന്നു. ഭക്ഷണ സാധനങ്ങൾ, പണം, വസ്ത്രങ്ങൾ മുതലായവ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് വളരെയധികം ഭഗവത് പ്രീതികരമാകുന്നു. എല്ലാ യാഗങ്ങളെക്കാളും ഉത്തമമാകുന്നു ഏകാദശി വ്രതം എന്നാണ് ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നത്. ദശമി ദിനത്തിൽ ഒരു നേരം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുക. തുടർന്ന് ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിച്ച് ദ്വാദശി ദിനത്തിൽ പാരണ വീടാവുന്നതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസം ക്രമീകരിക്കേണ്ടതാണ്. ഏകാദശി ദിനത്തിൽ തുളസി നുള്ളാൻ പാടില്ലാത്തതിനാൽ തലേ ദിവസം തന്നെ ഇല നുള്ളി വെക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ കഴിയുന്നത്ര ഭഗവത് നാമങ്ങൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഭുജംഗം, അഷ്ടകങ്ങൾ, അഷ്ടോത്തരങ്ങൾ എന്നിവയൊക്കെ ചൊല്ലാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തേണ്ടതാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനഞ്ച് ശനിയാഴ്ചയാണ് ഉത്പന്ന ഏകാദശി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉത്പന്ന ഏകാദശി തിഥി നവംബർ പതിനഞ്ചിന് അർദ്ധരാത്രി കഴിഞ്ഞ ഉടനെ പന്ത്രണ്ട് അമ്പതിന് ആരംഭിച്ച് നവംബർ പതിനാറിന് അതിരാവിലെ രണ്ട് മുപ്പത്തേഴിന് അവസാനിക്കുന്നു. നവംബർ പതിനാറിന് ഉച്ചതിരിഞ്ഞ് ഒന്ന് പതിനാറ് മുതൽ മൂന്ന് ഇരുപത്തേഴ് വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. ഹരിവാസരം വരുന്നത് നവംബർ പതിനഞ്ചിന് രാത്രി ഒമ്പത് പത്ത് മുതൽ നവംബർ പതിനാറിന് രാവിലെ ഒമ്പത് പത്ത് വരെയാണ്. എല്ലാവരും ഉത്പന്ന ഏകാദശി യഥാവിധി അനുഷ്ഠിച്ച് ഭഗവത് പ്രീതി നേടി സുഖകരമായ ജീവിതവും വൈകുണ്ഠപ്രാപ്തിയും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.